അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളായ മുത്തുമുഅ്മിനീങ്ങളെ, എനിക്ക് ഈ അടുത്ത് ഒരു സഹോദരി വിളിക്കുകയുണ്ടായി. അവർ പറഞ്ഞ പ്രയാസം, തങ്ങളെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്, നല്ല ജോലി നല്ല റാഹത്തൊക്കെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ 5 വർഷമായി തങ്ങളെ ജയിലിലാണ്. ചെയ്യാത്ത കുറ്റത്തിന് ഇപ്പോൾ ജയിൽവാസം അനുഭവിക്കുകയാണ്. അങ്ങനെ പറയുന്ന ധാരാളം പ്രയാസങ്ങൾ, ധാരാളം ബുദ്ധിമുട്ടുകൾ, ധാരാളം പ്രയാസങ്ങളും ധാരാളം ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പ്രയാസമാണ് തങ്ങളെ, പരിവട്ടണമാണ്, പ്രതിസന്ധിയിലാണ്, ടെൻഷനാണ് തങ്ങളെ, എപ്പോഴും ടെൻഷൻ അടിച്ചു നിൽക്കുകയാണ്. മകന്റെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ ഭർത്താവിന്റെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിന്റെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ വീട് പണിയുടെ കാര്യം ആലോചിച്ചിട്ട് തങ്ങളെ ടെൻഷനാണ്, പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്. തങ്ങൾ തങ്ങളെ മജ്‌ലിസിൽ ദുആ ചെയ്യണം, തങ്ങൾ തങ്ങളെ മജ്‌ലിസിൽ ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. എല്ലാവരും പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാണ്. എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഇത്തരം പ്രയാസത്തിൽ ഗൾഫ് രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിൽ തടവുകാരായി കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. പല പ്രശ്നങ്ങളാൽ പ്രതിസന്ധികളാൽ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ടെൻഷനായിട്ടും പ്രയാസമായിട്ടും പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം ആളുകൾ വിളിക്കാറുണ്ട്. പല ജാതി പ്രയാസങ്ങളാണ് അവർക്കൊക്കെ പറയാനുള്ളത്, പല ജാതി പ്രയാസങ്ങളാണ്, പല പ്രയാസങ്ങളും പല ദുരിതങ്ങളുമാണ്. അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു അമലാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റാണ്, എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. പക്ഷേ എല്ലാവർക്കും ഒരു പ്രയാസമുണ്ട്. എല്ലാവർക്കും അറിയാം, പക്ഷെ അതിൻ്റെ മഹത്വം എല്ലാവർക്കും അറിയില്ല. ഈ ദിക്ർ എല്ലാവർക്കും അറിയാം, എല്ലാവരും ചൊല്ലാറുള്ളതുമാണ്. പക്ഷെ അതിൻ്റെ മഹത്വം എല്ലാവർക്കും അറിയണമെന്നില്ല.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കൻസും മിൻ കുനൂസിൽ ജന്ന, ഇത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. ഈ ദിക്ർ സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ്. ഏറ്റവും അഫ്ദലായ ദിക്ർ ഏതാണ്? ഏറ്റവും അഫ്ദലായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ് ഏറ്റവും അഫ്ദലായ ദിക്ർ. ഏറ്റവും അഫ്ദലായ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണുന്നത്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെല്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ എല്ലാവർക്കും അറിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് അത് സ്വർഗത്തിലെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങളെ ദായിമാക്കുക, നിങ്ങൾ പതിവാക്കുക. ഏതു സമയത്തും നിങ്ങൾ ജോലി ചെയ്യുകയാണോ, നമ്മൾ പെണ്ണുങ്ങളൊക്കെ അടുക്കള ജോലിയിൽ മറ്റുള്ള ജോലികളൊക്കെ ഏർപ്പെടുമ്പോൾ വെറുതെ വെറുതെ നാവ് കൊണ്ട് ഈ ദിക്ർ ഇങ്ങനെ പതിവാക്കുക. ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ടാകും, പ്രയാസമുള്ളവരുണ്ടാകും. ഹസ്ബൻഡിന്റെ കാര്യം ആലോചിച്ചിട്ട് ഇവിടെ നിന്ന് ടെൻഷൻ അടിക്കുന്ന ധാരാളം ആളുകളുണ്ട്, ധാരാളം ഉമ്മമാരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഈ ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പരിചയപ്പെടുത്തിയ ദിക്റാണ്. ഈ ദിക്ർ ഇങ്ങനെ ദായിമാക്കുക. എന്ത് പ്രയാസമാണോ, എന്ത് പ്രതിസന്ധിയാണോ, എന്ത് വല്ലായ്മയാണോ, എന്ത് പോരായ്മയാണോ, ഇൻഷാ അല്ലാഹ് ഇതിനൊക്കെ പരിഹാരമാണ്. ഇതിനൊക്കെ പരിഹാരമായ ഒരു ഒറ്റമൂലിയാണ്. എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. ഏത് ചെറുപ്പക്കാർ എന്ത് പ്രയാസത്തിലും പ്രതിസന്ധിയിലും അവർക്ക് ജോലി തടസ്സമുണ്ടോ, എന്ത് പ്രയാസമുണ്ടോ, ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ ചൊല്ലിക്കോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. എന്ത് പ്രയാസമാണെങ്കിലും എന്ത് പ്രതിസന്ധിയാണെങ്കിലും ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ടെൻഷനുകൾ, നമ്മൾ തലയിൽ ഏറ്റി നടക്കുന്ന ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ടെൻഷനുകൾ, വല്ലായ്മകൾ, ജോലിയുടെ പ്രയാസങ്ങൾ, വീട്ടിലെ കാര്യം ആലോചിച്ചിട്ട് അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് മുഅ്മിനീങ്ങളെ. എനിക്കൊരു ദിവസം തന്നെ ഞാൻ പലപ്പോഴും പറയുന്നതാണ്, ധാരാളം കോളുകളാണ് എനിക്ക് വിളിച്ചവർക്കറിയാം, ഞാൻ പലപ്പോഴും ബിസിയായിരിക്കും. ധാരാളം കോളുകളാണ്, ഓരോരുത്തർ സങ്കടം പറയുന്ന ധാരാളം സങ്കടങ്ങൾ. അള്ളാഹുവേ, ഏത് വിധത്തിലുള്ള സങ്കടമാണോ അള്ളാഹുവേ, ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹുവേ നീ ഹാസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവേ നീ ദൂരീകരിക്കണേ അള്ളാഹ്, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. അങ്ങനെ പല ജാതി പ്രയാസങ്ങൾ. ഒരു ദിവസം തന്നെ ധാരാളം കോളുകളും വാട്സപ്പ് മെസ്സേജുകളും, ധാരാളം വാട്സപ്പ് മെസ്സേജുകളും തങ്ങളെ ദുആ ചെയ്യണം, ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം, തങ്ങളെ ഒരു നമ്പർ, ഒരാൾ നമ്പർ തന്നിട്ട് വിളിക്കുകയാണ്, അല്ലെങ്കിൽ തങ്ങളെ വീഡിയോസിൽ നിന്ന് കണ്ടിട്ട് വിളിക്കുകയാണ്, അങ്ങനൊക്കെ പറഞ്ഞ് ധാരാളം കോളുകൾ വരുന്നുണ്ട്. അള്ളാഹുവേ, അർഹമുർറഹീമീനായ അള്ളാഹ്, അവരുടെ സകലമായ ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാമല്ലോ തമ്പുരാനെ. ഖാജ രാജാവായ തമ്പുരാനെ നിനക്കറിയാമല്ലോ അള്ളാഹ്, നീ ദൂരീകരിക്കണേ.
അല്ലാ. എല്ലാ പ്രയാസങ്ങളും അല്ലാഹു നീ അകറ്റി കൊടുക്കണേ അല്ലാ, നീ അകറ്റി കൊടുക്കണേ തമ്പുരാനെ. പല ജാതി പ്രയാസങ്ങളിൽ അനുഭവിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് തമ്പുരാനെ. നമ്മളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ധാരാളം ഉമ്മമാര് വിളിക്കാറുണ്ട്, ബന്ധപ്പെടാറുണ്ട്. അള്ളാഹുവെ, ഒരു ഉമ്മായെ നീ പ്രയാസത്തിലാഴ്ത്തല്ലേ അല്ലാ, ഒരു ഉമ്മാക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ തമ്പുരാനെ. ഭർത്താവിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരെ അള്ളാഹു നീ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഭർത്താക്കന്മാർക്ക് റാഹത്തായ ജോലി കൊടുക്കണേ അല്ലാ, റാഹത്തായ ജോലി കൊടുക്കണേ അല്ലാ. ജോലി പ്രയാസങ്ങളിൽ അള്ളാഹു അവരെ ടെൻഷനാക്കല്ലേ അല്ലാ, അവരെ ടെൻഷനാക്കല്ലേ തമ്പുരാനെ. മക്കളെ കാര്യം ആലോചിച്ചിട്ട് ടെൻഷനാവുന്ന ഉമ്മമാരെ അള്ളാഹു അവരെ പെടുത്തല്ലേ അല്ലാ, അവരെ പെടുത്തല്ല തമ്പുരാനെ. അള്ളാഹുവെ, ധാരാളം ആളുകൾ 10ഉം 5ഉം വർഷം അള്ളാഹുവെ ധാരാളം വർഷമായി തങ്ങളെ ഈ സിഹിറിൽ അകപ്പെട്ട് കിടക്കുകയാണ്. കുറേ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ ചൊല്ലി, ഒന്നും മാറ്റമില്ല തങ്ങളെ. അതിനൊരു പരിഹാരം പറഞ്ഞു തരണമെന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അവർക്കതിന്റെ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു അത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലോ അല്ലാഹ്, ഞങ്ങളെ ജീവിതത്തിൽ നൽകല്ല തമ്പുരാനെ. ആര് തൊടുത്ത് വിടുന്ന ഒരു പ്രയാസമാണെങ്കിലും തമ്പുരാനെ നീ അള്ളാഹു നീ കരിയിച്ച് കളയണല്ലോ, നിന്റെ ഇസ്മുകളെ കൊണ്ട് നീ കരിയിച്ച് കളയണല്ലോ, നീ കരിയിച്ച് കളയണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ വീഡിയോ കാണുന്നവരിൽ ധാരാളം ആളുകൾ രോഗികളാണ് അല്ലാഹ്. അള്ളാഹുവെ, രോഗശമനം നൽകണേ അല്ലാഹ്, രോഗശമനം കൊടുത്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ധാരാളം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. ധാരാളം സ്ഥലങ്ങളിൽ നിന്ന്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്നായിട്ടും പല ഭാഗങ്ങളിൽ നിന്ന് ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. ദ്വീപുകളിൽ നിന്ന് ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. തങ്ങളെ, ഞങ്ങളെക്കാര്യം മറക്കല്ലേ. അള്ളാഹു, ഒരു പാവങ്ങളാണ് തമ്പുരാനെ. ഈ മജ്‌ലിസിനെയും ഞങ്ങളെയും ധാരാളം സ്നേഹിക്കുന്നവരാണ് അള്ളാഹ്. അവരെ പ്രയാസത്തിൽ അഴുത്തല്ല തമ്പുരാനെ, അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ. ഈ ഗവൺമെന്റിന്റെ പ്രയാസങ്ങൾ അള്ളാഹുവെ അവർക്ക് നീ കൊടുക്കല്ലേ അള്ളാഹ്. അത്തരം പ്രയാസങ്ങൾ കൊടുത്ത് പാവങ്ങളാണ് തമ്പുരാനെ, അവരെ ഗുഡ്സാക്കല്ലേ അള്ളാഹ്, അവരെ ഗുഡ്സാക്കല്ലേ തമ്പുരാനെ. ധാരാളം സ്നേഹിക്കുന്നവരാണ്, പാവങ്ങളാണ്, ധാരാളമായ സ്നേഹം വാരിക്കൊടുക്കുന്നവരാണ് അള്ളാഹ്. അവരെ പ്രയാസത്തിൽ അയക്കല്ല തമ്പുരാനെ, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല തമ്പുരാനെ. അവരെ ജീവിതം നീ ഖൈറിലാക്കണേ അള്ളാഹ്. നിന്റെ ദീനിനെ സ്നേഹിക്കുന്നവരാണ് അള്ളാഹ്. അവരെ ജീവിതം നീ ഖൈറിലാക്കണേ തമ്പുരാനെ, നീ ഖൈറിലാക്കണേ അള്ളാഹ്. ധാരാളം ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഫോണിലായിട്ടും വാട്സപ്പിലായിട്ടും കമന്റ് ബോക്സിലായിട്ടും ദുആ വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട് അള്ളാഹ്.
അതിൽ ധാരാളം ആളുകൾ രോഗികളാണ് തമ്പുരാനെ. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ധാരാളം രോഗികൾ, പല ജാതി രോഗങ്ങൾ പ്രയാസപ്പെടുന്ന ആളുകൾ, പല ബുദ്ധിമുട്ടുകളുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, അള്ളാഹുവേ നീ ദൂരീകരിക്കണം അല്ലാഹ്. ഒരു പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ല തമ്പുരാനെ. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് നമുക്ക് കൂട്ടമായി ദുആ ചെയ്യാം. ഇൻഷാ അല്ലാഹ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരാബിദായ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരാളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ, ആമീൻ, അള്ളാഹു സ്വീകരിച്ചാൽ നമ്മളെ ഇരുത്തം മുതലായി, നമ്മളെ വീഡിയോ കാണൽ മുതലായി, എല്ലാം മുതലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു തട്ടിക്കളയാതിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا مهيمن يا عزيز يا جبار يا متكبر يا مالك يا رافع يا مذل يا ذا الجلال والإكرام يا ذا الجلال والإكرام يا ذا الجلال والإكرام. അർഹമുർ റാഹിമീനായ രാജാധിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. മഹാന്മാരായ അമ്പിയാക്കള്, ഔലിയാക്കള്, ഉലമാക്കള്, സലഫുസ്സാലിഹീങ്ങള്, മുഫസ്സിരീങ്ങള്, മുസന്നിഫീങ്ങള്, മൺമറഞ്ഞു പോയ അള്ളാഹുവിന്റെ ഔലിയാക്കള്, ഇവരുടെയൊക്കെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ തമ്പുരാനെ. നീ ഖായിബാക്കി തട്ടി മാറ്റല്ലേ അല്ലാഹ്, നീ ഖായിബാക്കി തട്ടി മാറ്റല്ലേ തമ്പുരാനെ. ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. ഞങ്ങളെ മനസ്സിൽ അല്ലാഹുവേ നീ ഹസദ് നൽകല്ലേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ മനസ്സിൽ നീ കിബർ നൽകല്ലേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങളെ മനസ്സിൽ നീ അസൂയ നൽകല്ലേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അല്ലാഹ്, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ. ഈമാനോടുള്ളൊരു മരണം അല്ലാഹുവേ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അടിയങ്ങൾക്ക് കൃപ നൽകണേ അല്ലാഹ്, അടിയങ്ങളെ നന്നാക്കണേ തമ്പുരാനെ, അടിയങ്ങളെ നന്നാക്കണേ തമ്പുരാൻ. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. ധാരാളം ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. ഈ മജ്‌ലിസിനെയും ഞങ്ങളെയും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ധാരാളം ആളുകളുണ്ട്. തങ്ങളെ പ്രയാസമാണ്, പ്രതിസന്ധിയാണ്, തങ്ങളെ ജോലി പ്രയാസങ്ങൾ, അല്ലാ എൻ്റെ മകന്റെ പ്രയാസമെന്ന് പൊട്ടിക്കരഞ്ഞ് വിളിച്ചു പറയുന്നവരുണ്ട്. അല്ലാ റഹ്മുറഹീമീനായ അല്ലാഹ് ഒരു പ്രയാസങ്ങളും കൊടുക്കല്ല തമ്പുരാന്. ഉള്ള പ്രയാസങ്ങൾ അല്ലാഹ് നീ ദൂരീകരിക്കണേ അല്ലാ, നീ ദൂരീകരിക്കണേ തമ്പുരാനെ. ധാരാളം രോഗികൾ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് അല്ലാ. ഞങ്ങളെ വീഡിയോ കാണുന്നവരിൽ ധാരാളം രോഗികളാണ് തമ്പുരാനെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കല്ലേ തമ്പുരാനെ. ഞങ്ങൾക്ക് നീ ക്യാൻസർ നൽകല്ലേ തമ്പുരാനെ, ട്യൂമർ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ, അറ്റാക്ക് നൽകല്ലേ തമ്പുരാനെ, ബ്ലഡ് ക്യാൻസർ അല്ലാഹ് ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. ഊരവേദനയിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട് അല്ലാഹ്. മാറാത്ത ഊരവേദന തന്ന് ഞങ്ങളെ പ്രയാസത്തിലായിത്തല്ല തമ്പുരാനെ. ഉള്ളവർക്ക് നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. നീയാണ് ഷാഫിയായ തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. തങ്ങളെ ദുആ ചെയ്യണേ, കാൽമുട്ട് പ്രയാസമാണ്, ഇബാദത്ത് പോലും തടസ്സമാണ് തങ്ങളെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ് ധാരാളം ആളുകളുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, ഇബാദത്തിന് പോലും തടസ്സമുള്ള രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാഹ്, ഞങ്ങളെ മാറ്റല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് കാൽമുട്ട് വേദന നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. നീയാണ് ഷാഫിയായ തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. ലിവർ പ്രയാസമുള്ളവരുണ്ട്, ലിവറിന്റെ രോഗങ്ങളുള്ളവരുണ്ട് അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. കിഡ്നി സംബന്ധമായ രോഗികളുള്ളവരുണ്ട് അല്ലാഹ്. അല്ലാഹുവേ, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളിൽ ധാരാളം ആളുകൾ ഡയാലിസ് രോഗികളാണ് അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. ഹൃദയം സംബന്ധമായ രോഗികളുള്ളവരുണ്ട് അല്ലാഹ്, രോഗമുള്ളവരുണ്ട് തമ്പുരാനെ, നീ ശിഫാ കൊടുക്കണേ അല്ലാഹ്, നീ ശിഫാ കൊടുക്കണേ തമ്പുരാനെ. ധാരാളം വർഷമായി തങ്ങളെ തലവേദനയിൽ പ്രയാസമാണ് അല്ലാഹുവേ, മാറാത്ത തലവേദന കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലേ അല്ലാഹ്, ബുദ്ധിമുട്ടിലായിത്തല്ലേ തമ്പുരാനെ. മൈഗ്രീൻ പോലുള്ള തലവേദനകൾ അല്ലാഹ് ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. അല്ലാഹ്, മരിക്കുന്ന സമയത്ത് ഈമാന് പരിപൂർണമാക്കണേ അല്ലാഹ്, ഈമാന് പരിപൂർണമാക്കണേ തമ്പുരാനെ. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം യുവാക്കളുണ്ട് തമ്പുരാനെ. ഒരു യുവാവിന് ഒരാൾക്കും തമ്പുരാനെ ആക്സിഡന്റ് അപകട മരണങ്ങൾ കൊടുക്കില്ല അല്ലാ. ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ.
ആക്സിഡന്റ് മരണങ്ങളല്ലാ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. ആക്സിഡന്റ് അപകട മരണങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ തമ്പുരാനെ. നടു റോട്ടിൽ നിന്നും പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ തമ്പുരാനെ. ഞങ്ങളിൽ ധാരാളം ആളുകൾ പ്രവാസികളാണ് അല്ലാ. തങ്ങളെ ദുആ ചെയ്യണേ, പ്രവാസികൾക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് പറഞ്ഞവരുണ്ട് അല്ലാ. അല്ലാഹുവേ, ഒരു പ്രവാസിയെയും കുഴക്കല്ലേ അല്ലാ, ഒരു പ്രവാസിക്കും കഷ്ടപ്പാടുകൾ കൊടുക്കല്ലേ തമ്പുരാന്, ദുരിതങ്ങൾ കൊടുക്കല്ലേ അല്ലാ, പ്രയാസങ്ങൾ കൊടുക്കല്ലേ തമ്പുരാന്. അവിടുന്ന് മരിച്ച് പെട്ടിയിലാക്കി ജനാസ നാട്ടിലേക്ക് കൊണ്ടുവരുന്നൊരവസ്ഥ ഒരു പ്രവാസിക്ക് കൊടുക്കല്ലേ അല്ലാ, ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ തമ്പുരാന്. അവരുടെ കുടുംബം അത് കാണാൻ ആഗ്രഹിക്കുന്നില്ല അല്ലാ. ഒരു പ്രവാസിക്കും അത്തരം അവസ്ഥ കൊടുക്കല്ലേ അല്ലാ, അത്തരം അവസ്ഥ കൊടുക്കല്ലേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. പല ദിക്കുകളിൽ നിന്നും ഞങ്ങളെ മജ്‌ലിസ് കാണുന്നവരും സ്നേഹിക്കുന്നവരുണ്ട് തമ്പുരാനെ. ദ്വീപിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നും ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പാവങ്ങളാണ് അല്ലാ, ദീനിനെ മുറുകെ പിടിക്കുന്നവരാണ് തമ്പുരാനെ. സയ്യിദന്മാരെയും ആലിമീങ്ങളെയും സ്നേഹിക്കുന്ന പാവങ്ങളാണ് തമ്പുരാൻ. അവരെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, അവരെ പ്രയാസപ്പെടുത്തല്ലേ തമ്പുരാനെ. ഗവൺമെന്റിന്റെ പല പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് അല്ലാ. അല്ലാഹു എത്ര പ്രയാസങ്ങൾ അവർക്ക് കൊടുക്കില്ല അല്ലാ, പാവങ്ങളാണ് അല്ലാ. അത്തരം പ്രയാസങ്ങൾ കൊടുത്തവരെ ബുദ്ധിമുട്ടിലായിത്തല്ലേ അല്ലാ, അവരെ ബുദ്ധിമുട്ടിലായിത്തല്ലേ തമ്പുരാനെ. മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാൻ ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ലക്ഷക്കണക്കിന് പണം പഠിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മാറ്റല്ലേ തമ്പുരാനെ, ഞങ്ങളെ മാറ്റല്ലേ അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണേ അല്ലാ, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. റൗഡികളും തമ്മാടികളുമാക്കല്ലേ അല്ലാ, റൗഡികളും തമ്മാടികളുമാക്കല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ ജോലി നീ ഖൈർ നൽകണേ അല്ലാ, ബർക്കത്ത് നൽകണേ അല്ലാ, ബർക്കത്ത് ഏറ്റി ഏറ്റി ഞങ്ങൾക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. ദുനിയാവിന്റെ കാര്യം ചോദിക്കുന്നതിനേക്കാളും ഞങ്ങൾക്ക് കൂടുതലായി ചോദിക്കാനുള്ളത് ആഖിറത്തിന്റെ കാര്യമാണ് അല്ലാ. അല്ലാഹു ആഖിറം വെളിച്ചമാക്കണേ അല്ലാ, ആഖിറം വെളിച്ചമാക്കണേ അല്ലാ. ഞങ്ങൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി അല്ലാ. ഞങ്ങൾ ഈ പ്രകാരമാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകിത്തീർന്നതുപോലെ ഉരുകിത്തീർന്ന പുന്നാര പൊന്നുപ്പ ഖബറിലാണ് അല്ലാ.
ഉപ്പാന്റെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ തമ്പുരാനെ. കണ്ണെത്താ ദൂരത്തോളം ഖബറിന് വിശാലത നൽകണേ അല്ലാ, നീ വിശാലത നൽകണേ തമ്പുരാനെ. മാറോടണച്ച അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉമ്മാന്റെ ഖബർ ജീവിതം നീ ഖൈറിലാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം ഖബർ നീ വിശാലമാക്കണേ അല്ലാ, നീ വിശാലമാക്കണേ അല്ലാ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളെല്ലാവരും മരണപ്പെടും അല്ലാഹുവേ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരണപ്പെടും. ഞങ്ങളെ ഉണക്കക്കെട്ടിൽ ഞങ്ങളങ്ങനെ മലർത്തി അങ്ങ് കെടുത്തു. അല്ലാ, അല്ലാ, മലർത്തി അങ്ങ് കെടുത്തു. ഈ താടി തലയിലേക്ക് കെട്ടപ്പെടും, മൂക്കിൽ പഞ്ഞി തിരുകപ്പെടും. അല്ലാഹുവേ, ആ സമയത്ത് മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ അല്ലാ, മുഖത്ത് ഈമാനിന്റെ പ്രഭ നൽകണേ തമ്പുരാൻ. വയ്യോരങ്ങളിലൂടെ ഞങ്ങളെ ജനാസ ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയുന്ന ജനാസകളിൽ ഞങ്ങളെ ജനാസയെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ ജനാസയെ പെടുത്തണേ തമ്പുരാന്. ഊരക്ക് കയറിട്ട് ഞങ്ങളെ കബറിലേക്ക് ഇങ്ങ് ഇറക്കി വെക്കും. ഞങ്ങളുടെ കവിള് മണ്ണിനോട് ചേർക്കപ്പെടും. ആ സമയത്ത് കബറിൽ രക്ഷ നൽകണേ അല്ലാ, രക്ഷ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, കബറിന്റെ അദാബിനെ തൊട്ടും ഫിത്നയെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. തേളുകൾക്കും പാമ്പുകൾക്കും പുഴുക്കൾക്കും പകരം അല്ലാഹുവേ ഞങ്ങൾ ചെയ്ത അഅമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാ, അഅമാലുകളെ കൂട്ടാളിയാക്കണേ അല്ലാ. ഉപ്പൂപ്പ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലിഖായിലും ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കാണാൻ ഏറ്റമേറ്റം ഹുദവി നൽകണേ അല്ലാ, ഹുദവി നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരെ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ അല്ലാഹുവേ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, പല ദിക്കിൽ നിന്നും അല്ലാഹു ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ്. അല്ലാഹുവേ, നീ അവരെ സ്നേഹിക്കണേ അല്ലാ. നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരുണ്ട്, തങ്ങളെ ദുആ ചെയ്യണേ എന്ന് പറയുന്നവരുണ്ട്. അല്ലാഹുവേ, അവരെ നന്നാക്കണേ അല്ലാ, അവരെ നന്നാക്കണേ തമ്പുരാനെ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.